ഈ സാഡിസ്റ്റുകൾ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളത് ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. സാഡിസ്റ്റുകളെ തിരിച്ചറിയാന്ന് പറയണത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ പലപ്പോഴും ഒരു വ്യക്തി ഒരു പ്രാവശ്യം ഒരു തെറ്റ് ചെയ്തു, അപ്പോൾ നമ്മൾ സ്നേഹത്തിൻ്റെ പുറത്ത് നമ്മളത് ക്ഷമിച്ചു, സോറി പറഞ്ഞു. ചിലപ്പോൾ ആ തിരിച്ച് ആ വ്യക്തിയും ക്ഷമിച്ച് സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ വീണ്ടും വീണ്ടും ആ വ്യക്തി അത് നമ്മളടുത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളെ മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ വീണ്ടും വീണ്ടും ആ വ്യക്തി ആ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ആ ഒരു കാര്യം വീണ്ടും വീണ്ടും ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ ഞാൻ പറയുന്ന പൂർണ്ണമായിട്ടും ഒരു സാഡിസ്റ്റ് തന്നെയാണ്. കാരണം അതൊരു വിശ്വാസവഞ്ചനയൊന്നുമല്ല. വിശ്വാസവഞ്ചന എന്നൊക്കെ ചെയ്യുന്നതൊക്കെ ഞാൻ പറയുന്നത് അത് ഒരു വട്ടമൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ സാഡിസ്റ്റുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ തെറ്റാണെന്ന് അവർക്ക് അറിഞ്ഞിട്ടും അവർ ക്ഷമ ചോദിക്കും, പക്ഷെ വീണ്ടും അവർ ചെയ്യും. പ്രത്യേകിച്ച് അവരെ വിട്ടു പോവില്ല എന്ന് തോന്നുന്ന വ്യക്തികളുടെ അടുത്താണ് കൂടുതലായിട്ട് അവരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് എന്താ പറയുക, സഹോദരങ്ങൾ, ഉമ്മ, ഉപ്പ, അല്ലെങ്കിൽ മക്കൾ, അല്ലെങ്കിൽ ഭാര്യ, അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ അടുത്താണ് അവർ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുക. കാരണം അവർക്കറിയാം അവരെന്തൊക്കെ ചെയ്താലും ഇങ്ങനെയുള്ള ആളുകൾ അവരെ വിട്ട് പോവില്ല എന്നുള്ള ഒരു ഇത്. പക്ഷേ ചില ആളുകളുടെ ഒരു 80-90 പേരെയും ഈ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആളുകളുടെ പല കാര്യങ്ങളും വെളിയിൽ വരാതെ പോകുന്നത്. പക്ഷേ ചില ഒരു 10-20% ആളുകൾ പ്രതികരിക്കാറുണ്ട്. അവരുടെ പേരൻസായിട്ടും അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ളവരായിട്ടും അല്ലെങ്കിൽ മക്കളായിട്ടൊക്കെ പ്രതികരിക്കാറുണ്ട് കാലക്രമേണ. പക്ഷേ ഇങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവർക്ക് ഏറ്റവും അടുപ്പം കൂടിയ ആളുകളടുത്ത് അവർക്ക് സ്നേഹം പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ അവർ സ്നേഹമാണെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ട് പല കാര്യങ്ങളും നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കും. അവർക്കൊരു കാര്യം നേടണമെങ്കിൽ അവർ നമ്മളെ മാനസികമായി പിരിമുറുക്കപ്പെടുത്തിക്കൊണ്ട് അത് നേടുക, അല്ലെങ്കിൽ നമ്മളെ ഭയപ്പെടുത്തി പല കാര്യങ്ങളും വെളിയിൽ പറയാതിരിക്കാൻ വേണ്ടി ഭയപ്പെടുത്തി വെക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു കുറേ നാച്ചറുകൾ ഇങ്ങനെയുള്ള ആളുകൾക്കുണ്ട്. അപ്പം നമ്മൾ ഒരു പക്ഷേ നമ്മൾ സ്നേഹത്തിൻ്റെ പുറത്ത് നമ്മൾ ബ്ലൈൻഡായി പോവും. നമുക്കിത് ടോക്സിക് ആണോ, അല്ലെങ്കിൽ ഈ ചെറിയ പ്രായത്തിലൊക്കെ കല്യാണം കഴിഞ്ഞ് പോണ ആളുകളുടെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ അവർക്ക് സ്നേഹത്തിൻ്റെ പുറത്ത് ഇത് ടോക്സിക് ആണോ, അല്ലെങ്കിൽ ഇത് ഒറിജിനലായിട്ടുള്ള സ്നേഹമാണോ, അല്ലെങ്കിൽ ഇത് ബാക്കിയുള്ളവർ പറഞ്ഞുതരും, സ്വന്തം വീട്ടിലുള്ളവരാണെങ്കിലും അവിടെ കല്യാണം കഴിഞ്ഞ് ചെല്ലുന്ന വീട്ടിലുള്ളവരാണെങ്കിലും പറഞ്ഞുതരും, ഇത് ജീവിതമാണ്, ഇത് ജീവിതമാണ്, ഇതൊക്കെ അനുഭവിച്ചേ പറ്റൂ, ഇതൊക്കെ സഹിച്ചേ പറ്റൂ. പക്ഷെ നമ്മൾ എന്താ പറയുക, പിന്നെ റിയാലിറ്റിയിലേക്ക് വരുന്ന സമയത്ത് പലപ്പോഴും പല കുട്ടികളും മരണപ്പെടുകയും അല്ലെങ്കിൽ കൊല്ലപ്പെടുകയും അല്ലെങ്കിൽ സ്വയം ആത്മഹത്യ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടും ഇന്നത്തെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ഇപ്പോഴും ഇത് പഠിച്ചിട്ടില്ല. കുട്ടികളെ വീണ്ടും വീണ്ടും സഹിക്കണം, ക്ഷമിക്കണം. ഇത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇങ്ങനെയുള്ള ടോക്സിക് ആയിട്ടുള്ള മനുഷ്യന്മാരാണ് കൂടെ ഉള്ളതെന്ന് അറിഞ്ഞാൽ അതിൽ നിന്ന് മാക്സിമം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കുക, അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാൻ നോക്കുക. വർഷങ്ങൾ കഴിഞ്ഞിട്ട് എന്തോ ഭാഗ്യം കൊണ്ടൊക്കെ രക്ഷപ്പെടുന്ന മനുഷ്യന്മാരുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള വ്യക്തികൾ. അവരെ വിട്ട് പിരിയില്ല എന്നവർക്ക് ഉറപ്പുള്ള ആളുകളടുത്ത് അവരെന്ത് തെണ്ടിത്തരവും ചെയ്യും. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ നമുക്ക് എന്താ കണ്ണടച്ച് പറയാം അവർ സാഡിസ്റ്റുകളാണ് എന്നുള്ളത്. കാരണം അവർക്ക് മറ്റുള്ളവരെ വേദനിപ്പിച്ച് അതിൽ സന്തോഷം കണ്ടെത്തുന്ന മനുഷ്യന്മാരാണ്. ഇങ്ങനെയുള്ള മനുഷ്യന്മാർ നമ്മളെ ജീവിതത്തിൽ നിന്ന് എങ്ങനെയും നമ്മൾ എടുത്ത് മാറ്റിക്കളഞ്ഞാലും നമ്മളെ ചേസ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ സന്തോഷത്തിൽ നിൽക്കുന്നതും സന്തോഷത്തിൽ ജീവിക്കുന്നതൊന്നും അവർക്ക് സഹിക്കാനോ ക്ഷമിക്കാനോ കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം അവർക്കിതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മളെ ചേസ് ചെയ്ത് നമ്മളെ വീണ്ടും ഉപദ്രവിച്ചും നമ്മളെ എന്താ പറയുക, ഇങ്ങനെയുള്ള മനുഷ്യന്മാർ ഇന്നും ഇന്നത്തെ കാലത്തും ഇപ്പോഴും അത് ഇന്നത്തെ കാലത്ത് അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ജനറേഷനിൽ അത് ഏറ്റവും കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള റിലേഷൻഷിപ്പിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പെൺപിള്ളേരുടെ അടുത്താണെങ്കിലും ആൺപിള്ളേരുടെ അടുത്താണെങ്കിലും പറഞ്ഞു കൊടുക്കുക, ഇങ്ങനത്തെ ഒരു എന്തെങ്കിലും രീതിയിൽ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മനുഷ്യന്മാരുടെ അടുത്ത് നിന്ന് ഏറ്റവും പെട്ടെന്ന് ആ റിലേഷൻഷിപ്പ് കട്ട് ചെയ്ത് വെളിയിൽ വരിക എന്നുള്ളത്. അല്ലാതെ ഒരു ഒരു എന്താ ഇതിലും അത്രത്തോളം ക്ഷമ എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിനും നമ്മളെ മനസ്സിനും ആരോഗ്യത്തിനും ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ അല്ലെങ്കിൽ പ്രശ്നമാവുന്ന രീതിയിൽ ക്ഷമിക്കാൻ വേണ്ടി ഒന്നിലും ഒരു മതത്തിലും പറഞ്ഞിട്ടില്ല. അപ്പം അത് അവനവന് എന്താ പറയുക, അവനവന് അത് ഓക്കെ അല്ലെങ്കിൽ അവനവനായിട്ട് സ്വയം ഡിസൈഡ് ചെയ്ത് പുറത്ത് കടക്കുക. കാരണം ടോക്സിക് ആയിട്ടുള്ള മനുഷ്യന്മാരെ അധികം എന്താ പറയുക പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കണ്ട. അവരിങ്ങനെ അവർ നമ്മൾ എന്താ പറയുക, അവരെ നമുക്ക് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അവരെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ അവരുടെ കൂടെ ജീവിതകാലം മുഴുവൻ ജീവിക്കാനോ ഒന്നും കഴിയില്ല. അത് മനസ്സിലാക്കുക.